മലയാളികളുടെ ഭക്ഷണശീലം തന്നെയാണ് പ്രധാന വില്ലൻ, അതോ വ്യായാമം ഇല്ലായ്മയാണോ?
വ്യായാമം ഇല്ലായ്മയാണെന്ന് കൂടുതൽ പറയാം. പക്ഷെ മലയാളിൻ്റെ ഭക്ഷണശീലങ്ങൾ കുറേ മാറി. ഇപ്പം carbohydrates rich rice based items കഴിക്കുന്നത് ആൾക്കാർ കുറവാണ് കമ്പയർ ടു പണ്ടൊക്കെ ഉച്ചയ്ക്ക് ചോറ് തിന്നുന്ന കുറേ പേരുണ്ട്.
ഓക്കെ. അതെ. ഓക്കെ.
ഇപ്പം ചോറ് നിന്ന് മാറി ഭക്ഷണ രീതികൾ മാറി കുറേ കൂടി വെസ്റ്റേണോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ ഡയറ്റും ചപ്പാത്തിയൊക്കെ കൂടുതൽ കഴിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ. അതെ.
പക്ഷെ അവരിലും ഫാറ്റി ലിവർ കൂടാൻ കാരണം വ്യായാമം ഇല്ലായ്മയാണ്.
ഓക്കെ.
വ്യായാമം ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകം തന്നെയാണ്.
ഓക്കെ. വേറെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഫാറ്റി ലിവർ വരാം?
ഫാറ്റി ലിവർ നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ള ടേമാണ്. ലിവറിൽ ഫാറ്റ് ഉണ്ടോ? Fatty liver.
Fatty liver,
അതിന് പല കാരണങ്ങളും. പ്രൈമറിലി കാരണങ്ങളാണ് ആൽക്കഹോളും കാർബോഹൈഡ്രേറ്റ്സും.
കാർബോഹൈഡ്രേറ്റ്സ്.
ഇതില്ലാണ്ട് പല അസുഖങ്ങളിലും ഇതുപോലെ വരാം.
Okay.
മെഡിക്കേഷൻസിൻ്റെ പാർട്ടായിട്ട് വരാം. പല അസുഖങ്ങളിൽ, അതായത് തൈറോയിഡിൻ്റെ അസുഖങ്ങളുണ്ടാവും, ഷുഗർ ഉണ്ടാവും, ഇൻസുലിനും ഫാറ്റി ലിവറും തമ്മിൽ കുറേ ഒരു ബന്ധങ്ങളുണ്ട്.
Okay.
അപ്പോൾ Sugar ഡയബറ്റീസിൽ അമിതവണ്ണമില്ല ഡയബറ്റീസിൽ, അമിതവണ്ണമില്ല ആൾക്കാർക്ക് വരുന്ന ഡയബറ്റീസ് ഒരു പ്രത്യേക ഡയബറ്റീസാണ്.
Okay. Okay.
ഇൻസുലിൻ്റെ അളവ് ശരീരത്തിൽ വളരെ കൂടുതലാണ്, പക്ഷേ ഇൻസുലിൻ്റെ ആക്ഷൻ വളരെ കുറവാണ്.
Okay.
അങ്ങനെയാണ് ആ ടൈപ്പ് 2 ഡയബറ്റീസ്, വണ്ണം കൂടുതലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ പ്രായം കൂടുതൽ വരുമ്പോൾ ഡയബറ്റീസ് വരുന്നത്.
Okay.
ഇൻസുലിൻ്റെ മെയിൻ പണി എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടുതലായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സിനെ എവിടെയെങ്കിലും കൊണ്ട് സ്റ്റോർ ചെയ്ത് വെക്കണം. ഇപ്പോൾ ഇൻസുലിൻ കൂടുമ്പോൾ എന്താവും? സ്റ്റോറേജ് ഫോം കൂടാം. ഡയബറ്റീസ് ടൈപ്പ് 2 ഡയബറ്റീസിൽ നമ്മൾ പറയും ഇൻസുലിൻ്റെ, നമ്മൾ വിചാരിക്കും ഇൻസുലിൻ കുറഞ്ഞുകൊണ്ടാണ് ഷുഗർ വരുന്നത്.
അതെ. അതെ.
അങ്ങനെയല്ല, ബേസിക്കലി ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയാം.
ഓക്കെ.
ഇൻസുലിൻ്റെ പ്രതികരണം കൂടുതൽ. അപ്പോൾ ശരീരത്തിൽ ഇൻസുലിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും ആദ്യഘട്ടത്തിൽ.
ഓക്കെ.
പിന്നീട് ഇൻസുലിൻ കുറയായിരിക്കും, പക്ഷേ ആദ്യഘട്ടത്തിൽ ഇൻസുലിൻ വളരെ കൂടുതലായിരിക്കും.
ഓക്കെ. കൂടുതലായിരിക്കും.
ആ ഇൻസുലിനാണ് നമ്മളെ ശരീരത്തിലെ ഈ ഫാറ്റിനെ സ്റ്റോറേജ് ഫോമിൽ, ഷുഗറിനെ, എക്സസ് ഷുഗറിനെ സ്റ്റോറേജ് ഫോമിലേക്ക് ആക്കിയെടുക്കുന്നത്. അപ്പം ഡയബറ്റീസിൽ അതുകൊണ്ടാണ് പൊതുവെ ഫാറ്റി ലിവർ കൂടെ കാണുന്നത്. തൈറോയിഡിൽ മെറ്റബോളിസം ജനറലി നമ്മളെ എനർജി, നമ്മൾക്ക് എല്ലാവർക്കും ഒരു എഞ്ചിനുണ്ട്. ആ എഞ്ചിൻ്റെ ഫ്യൂവൽ കൺസംഷൻ കുറയും തൈറോയിഡ് കുറയുമ്പോൾ.
Okay.
അപ്പോൾ അവിടെയും നമ്മൾ ഫ്യൂവൽ കൺസംഷൻ കുറയുമ്പോൾ അവിടെ എക്സസ് എനർജീനെ സ്റ്റോറേജ്.
Okay.
അങ്ങനെ പല അസുഖങ്ങളിലും ഫാറ്റി ലിവർ വരും. ഇനി മരുന്നുകളിലും നമ്മൾ പല അപസ്മാരത്തിൻ്റെ മരുന്നുകൾ കഴിക്കാറുണ്ട്, Steroid medicines കഴിക്കാറുണ്ട്.
Okay. Okay.
ഇതിനൊക്കെ ഒരു സൈഡ് എഫക്റ്റായിട്ട് ഫാറ്റ് Accumulation വരും.
Fatty.
അപ്പോൾ അങ്ങനെ ഒരു സെക്ഷൻ ഫാറ്റി ലിവർ ഉണ്ട്.
Okay.
Fatty ലിവറിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് സിംറ്റംസ് ഇല്ല, അസിംറ്റമാറ്റിക് ആണ് ഫാറ്റി ലിവർ. സിംറ്റംസ് യാതൊന്നുമില്ല, വല്ലപ്പോഴുള്ള ക്ഷീണം, ടയർഡ്നെസ് ഒക്കെ ഉണ്ടാവുന്നല്ലാണ്ട് ബാക്കി എന്ത് അസുഖമാണോ ഇതിൻ്റെ കൂടെയില്ലേ അതിൻ്റെ സിംറ്റംസ് മാത്രമേ നമ്മൾ ഫാറ്റി ലിവറിൽ കാണാറുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഫാറ്റി ലിവർ പലപ്പോഴും കണ്ടുപിടിക്കുക, ഒന്നുകിൽ അത് കടന്ന് കടന്ന് സിറോസിലേക്ക് എത്തിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഫാറ്റി ലിവറിൽ കരളിൻ്റെ ക്യാൻസറുകൾ വന്നാലോ. ഇത് രണ്ടുമാണ് ഫാറ്റി ലിവറിൻ്റെ മെയിൻ കോംപ്ലിക്കേഷൻസ്. അപ്പോൾ അസിംറ്റമാറ്റിക് ആയിരിക്കും നമ്മൾ പൂർണ്ണ കാലഘട്ടത്തിൽ. ഇനി അസുഖം വരുന്നത് നമ്മൾ തിരിച്ചറിയുക കരൾ സിറോസിസിൻ്റെയോ കരളിൽ ക്യാൻസർ വരുന്നതിൻ്റെയോ ലക്ഷണങ്ങൾ പുറത്തു വരുമ്പോഴാണ്. സ്റ്റഡീസ് പ്രകാരം up to 50% individuals in Kerala fatty liver ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരെയും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യുന്ന ബുദ്ധിമുട്ടാണ്.
അതെ.
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, വൺസ് ഒരു ഡയഗ്നോസ് ഓഫ് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റോ അല്ലെങ്കിൽ ഒരു ലിവറിൻ്റെ Doctor specific കണ്ടു കഴിഞ്ഞാൽ അവർ സ്പെസിഫിക് ടെസ്റ്റുകൾ പറയും.
Okay. Okay.
അതായത് ഇന്ന് ഇന്ന കാരണങ്ങൾ, ഇന്ന് ഇന്ന കാര്യങ്ങളില്ല ഒരാളെ നമ്മൾ കുറച്ചും കൂടി ഹയർ ടെസ്റ്റുകൾക്ക് വിധേയമാക്കിയിട്ട് അവർക്ക് സിറോസിന് റിസ്ക് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കും.
Okay. Okay.
പിന്നെ അങ്ങനെ റിസ്ക്, അങ്ങനെ ഒരു എക്സാമ്പിൾ ഫൈബ്രോ സ്കാൻ. നമ്മൾ ഫൈബ്രോ സ്കാൻ ഉദ്ദേശിക്കുന്നത് തന്നെ സിറോസിസിലേക്ക് പോകാൻ സാധ്യതയുള്ള ആൾക്കാരുണ്ടോ എന്നില്ല കണ്ടുപിടിക്കാനാണ്.
ഓക്കെ
അത് നമ്മൾ എല്ലാവർക്കും ഫൈബ്രോ സ്കാൻ ചെയ്യണമെന്നില്ല. സ്പെസിഫിക് ആയിട്ട് ഇതിൻ്റെ കൂടെ അഡീഷണൽ റിസ്ക് ഫാക്ടേഴ്സ്, അതായത് ഫാറ്റി ലിവറുള്ള ആൾക്ക് തൈറോയിഡ്, കൊളസ്ട്രോള്, കൊടവയറ്, ഈ പറഞ്ഞ കാര്യങ്ങളും കൂടി ഉണ്ടെങ്കിൽ.
ഓക്കെ ഓക്കെ. ഏജ് ആണെങ്കിൽ ഒരു 40+.
ഏജ് ഭയങ്കര റിസ്ക് ഫാക്ടർ അല്ല ബേസിക്കലി.
മനസ്സിലായി. ഓക്കെ
ഈ പറഞ്ഞതിൽ വെച്ച് നോക്കുമ്പോൾ ഏജ് ഭയങ്കര റിസ്ക് ഫാക്ടർ അല്ല. പക്ഷേ അഡീഷണൽ ആയിട്ട് കുറച്ച് റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ family history of cancer, family history of cirrhosis, females, അങ്ങനെ കുറച്ച് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അവർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അഡീഷണൽ ആയിട്ട് ഫൈബ്രോ സ്കാൻ. ഫൈബ്രോ സ്കാൻ്റെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, നമ്മൾ സിറോസിസിലേക്ക് പോകാൻ സാധ്യതയുള്ള ആളെ നേരത്തെ കണ്ടുപിടിക്കലും അവരെ നമ്മൾ ഫോളോ അപ്പ് പ്രോഗ്രാംസിലേക്ക് എൻറോൾ ചെയ്യലും. അതായത് 6 മാസം കൂടുമ്പോൾ അൾട്രാ സ്കാനോ അല്ലെ ഒരു വർഷം കൂടുമ്പോൾ അങ്ങനെ ഫൈബ്രോ സ്കാൻ നോർമലാണോ നമ്മൾ ഹെൽത്തി അഡ്വൈസസ് കൊടുക്കുക. അവരെ ഫാറ്റി ലിവറിൻ്റെ വരാതിരിക്കാനും കൂടാതിരിക്കാനുള്ള അഡ്വൈസസ് കൊടുത്ത് അവരൊരു ഫോളോ, അവരെ നമുക്ക് എഡ്യൂക്കേറ്റ് ചെയ്ത് അവരെ വിടുക.
Okay okay okay
ഇനി ഇതിൽ പ്രോബ്ലംസ് ഇല്ല ആൾക്കാരെ നമ്മൾ ഫോളോ അപ്പിൽ കീപ്പ് ചെയ്യുക.
okay okay.
എന്നാണ് ബേസിക്കലി ഫാറ്റി ലിവറിൽ നമ്മൾ ഉദ്ദേശിച്ചത്.
സിറോസിലേക്ക് മാറിക്കഴിഞ്ഞാൽ റിവേഴ്സിബിൾ ആണോ?
അതായത് സിറോസിലേക്ക് മാറുക 100% റിവേഴ്സിബിലിറ്റി പറയില്ല, ഒരിക്കലുമില്ല. പക്ഷെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും? സിറോസിലേക്ക് പോയി കഴിഞ്ഞാലും നമുക്ക് ലിവറിനെ തിരിച്ചു കൊണ്ടുവരാൻ, അതായത് ഫങ്ഷണാലിറ്റി തിരിച്ചു കൊണ്ടുവരാനും നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് ഒരു പ്രോഗ്രസ് ലിവർ മോശമായി മോശമായി പോവാണ്ട് നിൽക്കാനുള്ള കരുതലുകൾ എടുക്കാനും ചികിത്സ എടുക്കാനും പറ്റും. അതാണ് അങ്ങനെ. അപ്പോൾ കണ്ടുപിടിക്കാൻ നേരത്തെ സിറോസ് എത്തുന്നതിന് മുന്നേ നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്ക് ഒരു ഓൾമോസ്റ്റ് ഒരു 70 to 80% reversibility ഉണ്ട്. ചേഞ്ചസ് ഉണ്ടാവും. നമ്മൾ കുറച്ചൊരു കാലിൽ നീര് വരിക, ചെറിയ തോതിൽ ഫറ്റീഗ് വരിക, ടയർഡ്നെസ് വരിക. പിന്നെ കൂടുതലായിട്ട് ആദ്യം തന്നെ കാണുന്ന സിംറ്റംസ് കൂടുതലും കാലിലൊരു ചെറിയ നീര്, ശരീരം ക്ഷീണിച്ച് വരിക, നമുക്ക് പണ്ടത്തെ അത്ര കപ്പാസിറ്റി ഒരു കാര്യത്തിന് ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് ചെറിയ ചെറിയ സിംറ്റംസേ ഉണ്ടാവില്ല. നമ്മളത് സിറോസിസിൻ്റെ തന്നെയാണെന്ന് പറയാനുള്ള സിംറ്റംസ് ഒന്നും ഉണ്ടാവില്ല.
ഫാറ്റി ലിവർ കൊണ്ടുവരാൻ സാധ്യതയുള്ള, ഒരു ഹ്യൂമൻ ബോഡിയിൽ കൊണ്ടുവരാൻ സാധ്യതയുള്ള കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്?
ബേസിക്കലി ഇത് രണ്ട് മെയിൻ കോംപ്ലിക്കേഷൻസ് ആണ് നമ്മൾ എപ്പോഴും പേടിപ്പിക്കുന്ന രണ്ട് കോംപ്ലിക്കേഷൻ.
ഓക്കെ
ഒന്ന് സിറോസിസ്.
ഓക്കെ.
ഫാറ്റി ലിവറിൽ 5-ൽ ഒരാൾ സിറോസിലേക്ക് പോകും. 5 ഫാറ്റി ലിവറിലെ ആളുണ്ടെങ്കിൽ ഒരാൾ സിറോസിലേക്ക് പോകും.
ഓ, അത് ഭയങ്കര പ്രോബബിലിറ്റി ആണല്ലോ അത്.
അങ്ങനെയാണ് ബേസിക്കലി.
ഓക്കെ
അത് 5-ലൊരാൾ സിറോസിലേക്ക് പോകുന്നതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ അത് ആ 5-ലൊരാളെ നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ സ്ക്രീനിങ് പ്രോഗ്രാംസിലൊക്കെ നമ്മൾ എല്ലാം പോകുന്നല്ല, പോകാൻ റിസ്ക് ഉണ്ട്.
ഓക്കെ
അപ്പോൾ നമ്മൾ അവരെ ഫോളോ അപ്പ് ചെയ്ത് അവരെ വേണ്ടുന്ന പോലെ ചികിത്സിച്ച് നമ്മൾ അവർക്ക് വേണ്ടുന്ന പോലെ അഡ്വൈസസ് പറഞ്ഞു കൊടുത്ത് എഡ്യൂക്കേറ്റ് ചെയ്യലാണ് കൂടുതൽ കാര്യം. ഫൈബ്രോസിസ്, അതായത് ഫൈബ്രോസ്കാനിലൂടെ കണ്ടുപിടിക്കുന്ന ഫൈബ്രോസ് വന്നു തുടങ്ങിയാൽ അതിന് മെഡിസിൻസ് ഉണ്ട്.
ഓക്കെ.
അല്ലെങ്കിൽ ആക്ച്വലി ഫാറ്റി ലിവറിലെ ആൾക്കാർക്ക് ട്രീറ്റ്മെൻറ്റ് അത്യാവശ്യമില്ല. ഫൈബ്രോസിസ് വന്നു തുടങ്ങിയാൽ അവരെ സ്പെസിഫിക്കായി മെഡിസിൻസ് കൊണ്ട് ട്രീറ്റ് ചെയ്യണം. ഫൈബ്രോസ്കാനിലെ ടെസ്റ്റുകൾ കൂടി തുടങ്ങിയാൽ. അല്ലാത്തടത്തോളം കാലം അവരെ ഹെൽത്തി ലൈഫ് സ്റ്റൈലും ഡയറ്റും എക്സസൈസ് പ്ലാൻ കൂടിയുള്ള അസുഖങ്ങളെ ചികിത്സിക്കുക എന്ന് മാത്രമേ ചെയ്യൂ.
ഇപ്പൊ എല്ലാവരും ഇൻസ്റ്റന്റ് ഫുഡും ഇൻസ്റ്റന്റ് ഇതിന്റെയും പിറകിൽ നടക്കുന്ന ഒരു കാലം. കാരണം സമയമില്ലായ്മയുണ്ട് എല്ലാവർക്കും, ഭക്ഷണത്തിന്റെ കാര്യത്തിലായാലും. ഓക്കെ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ എല്ലാത്തിന്റെയും കാര്യം ലൈഫ് സ്റ്റൈലാണ് പോയി നിൽക്കുന്നത്, റൂട്ട് കോസ്. പക്ഷെ അപ്പോഴും നമ്മൾ ഏറ്റവും ബേസ് ആയിട്ടുള്ള ഭക്ഷണം പോലുള്ള കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
ഫാസ്റ്റ് ഫുഡ്, ഇൻസ്റ്റന്റ് ഫുഡ്, ഈ പ്രോസസ്ഡ് ഫുഡ്, അൾട്രാ പ്രോസസ്ഡ് ഫുഡൊക്കെയാണ് നമ്മൾ കഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇതിൽ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടോ ഇതിനൊക്കെ ഹെൽത്തി ആക്കാൻ, അല്ലെങ്കിൽ ഇൻസ്റ്റന്റ് ഫുഡിനെ ഹെൽത്തി ആക്കാനും ഇങ്ങനെയൊന്നും വരാതിരിക്കാനുള്ള ഒരു കോൺഷ്യസ് ഈറ്റിങ്ങിലേക്ക് പോകാനുള്ള എന്തെങ്കിലും സാധ്യത ഉണ്ടോ നമുക്ക്?
മനസ്സിലായി. ബേസിക്കലി നമ്മൾ ഇതിനൊക്കെ ബ്രേക്ക് ഡൗൺ ചെയ്താൽ അൾട്ടിമേറ്റ്ലി ഒരു കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ് ഇതാണല്ലോ നമ്മൾ ബേസിക്കലി.
അതെ അതെ.
അപ്പം ബേസിക്കലി ഇതിനൊക്കെ ബ്രേക്ക് ഡൗൺ ചെയ്ത അവസാനം എത്തുന്നത് നമ്മൾ കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്, പ്രോട്ടീൻ. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ഒരു റേഷ്യോവും എക്സസൈസിൻ്റെ ഇല്ലതും ഇല്ലായ്മയും തമ്മിൽ ഉള്ളൊരു ഒരു ബാലൻസിലാണ് ഇതൊക്കെ പോകുന്നത്. അപ്പം നമ്മൾ പണ്ടൊക്കെ നമ്മൾ പഠിക്കുന്നതിൽ ബാലൻസ് ഡയറ്റ് എന്ന് പറഞ്ഞാൽ 50% carbohydrates, 30% protein, 10% fat, കൂടാ കുറച്ച് മിനറൽസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പഠിക്കുക. പക്ഷെ അപ്പോൾ അതിലിപ്പോൾ ചേഞ്ചസ് വരുന്നത് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരിക എന്നാണ് പറയുന്നത്. കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരിക, ഫാറ്റും പ്രോട്ടീനും ഇൻക്രീസ്, ഫാറ്റ് increase ചെയ്യില്ലെങ്കിൽ പ്രോട്ടീൻ ഇൻക്രീസ് ചെയ്യും, പ്രോട്ടീൻ അതാണ് ഇതിൻ്റെ എല്ലാ ഡയറ്റ് പ്ലാൻസിൻ്റെയും അൾട്ടിമേറ്റ് കോർ എന്ന് പറയുന്നത്.
Okay
കാർബോഹൈഡ്രേറ്റ്സ് കുറക്കുക, fat, protein ideally increase ചെയ്യുക, ഫാറ്റ് ഇൻക്രീസ് ചെയ്യുക, ഫൈബർ ഇൻക്രീസ് ചെയ്യുക.
okay
അപ്പോൾ ഇതിൽ ഫാസ്റ്റ് ഫുഡ് വന്നാലും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്.
okay
ഫാറ്റ്സിൽ ട്രാൻസ് ഫാറ്റി ആസിഡ്, അതായത് deep fried items, trans fatty acid വരുന്ന സാധനങ്ങൾ ഒഴിവാക്കുക.
okay
poly unsaturated fatty acids കൂടുതലെടുക്കുക. പ്രോട്ടീൻസ് നമ്മൾ whatever proteins are there നല്ലതാണ്.
okay
കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറവ്. ഇൻസ്റ്റൻറ്റ് ഫുഡ്സിൽ നമ്മൾ മെയിനായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന foods basically salads, always healthy salads എന്ന് പറയുന്നത് ഓൾവേസ് ഹെൽത്തി.
okay
മീറ്റ് ഐറ്റംസിൽ chicken is all lean meat എന്ന് പറയുന്നത് ചിക്കനും ഏറെക്കുറെ ചിക്കനാണ് എല്ലാവർക്കും, ഫിഷും ചിക്കനുമാണ്. ഫിഷിൽ ബേസിക്കലി സാൽമൺ ഫിഷൊക്കെയാണ് കൂടുതലും നമ്മളൊരു ഹെൽത്തി പ്രോട്ടീൻ സപ്ലിമെൻറ്റ്, എഗ് ആവാം, ഇതൊക്കെയാണ് നമ്മൾ നോൺ വെജിറ്റേറിയൻ. അപ്പോൾ ഇതൊക്കെ കമ്പൈൻ ചെയ്യുന്നത് യൂഷ്വലി സാലഡ്സ് ആണ്. സാലഡ്സ് അല്ലാത്തത് നിങ്ങൾ നോൺ വെജിറ്റേറിയൻ ആയിട്ട് ഗ്രിൽഡ് ചിക്കൻ ഈസി ആയിട്ട് നമുക്ക് ഓൺ the go കിട്ടുന്ന കാര്യങ്ങൾ ഇതൊക്കെ.
okay.
Indian ഡയറ്റിൽ എന്തൊക്കെയാണ് ഹെൽത്തി ആയിട്ടുള്ള ഫാസ്റ്റ് ഫുഡ്സ് എന്ന് ചോദിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇന്ത്യൻ ഡയറ്റിൽ ബേസിക്കലി എല്ലാം കാർബോഹൈഡ്രേറ്റ്സ് റിച്ച് ആയിട്ടുള്ള സാധനങ്ങളാണ്.
ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ ചാട്ട് പറഞ്ഞാലോ അല്ലെങ്കിൽ ബാക്കി എന്തായാലും ഇന്ത്യൻ ഡയറ്റിലൊരു ഫാസ്റ്റ് ഫുഡ് ഭയങ്കര ഡിഫിക്കൽട്ടാണ്.
Healthy food ഡിഫിക്കൽട്ടാണ്.
healthy food Healthy ഉണ്ട്, പക്ഷെ ഫാസ്റ്റായിട്ട് നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റുന്ന ഫുഡ്സ് കുറച്ച് കുറവാണ്.
ഫാസ്റ്റ് മനസ്സിലായി.
യൂഷ്വലി വെസ്റ്റേൺ ഡയറ്റിലെ ഫാസ്റ്റ് ഫുഡ്സ് നമ്മൾ മലയാളീകരിക്കുക അല്ലെങ്കിൽ നമ്മളെ ഇന്ത്യൻ വേരിയൻറ്റ് കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഫാസ്റ്റ് ഫുഡ് അൺഹെൽത്തി ആണെന്നില്ല, fast food whatever fast food നമ്മൾ ഉണ്ടാക്കുന്നു അത് ഈ ഒരു ബാലൻസിൽ നമ്മൾ ഉണ്ടാക്കാൻ പറ്റിയ it can be used to.
Doctor, അതുപോലെ തന്നെ ഈ അസിഡിറ്റി ഇതൊക്കെ ഇപ്പോൾ യങ്സ്റ്റേഴ്സിലും വല്ലാതെ കൂടി വരുന്നുണ്ടല്ലോ.
കൂടുതലാണ്
എന്താ അതിന്റെ ഒരു കാര്യം? എന്താണ് അതിന്റെ ഒരു ഭയങ്കര കോമൺ ട്രെൻഡായിട്ട് വന്നു ഒരു പാറ്റേൺ ഇങ്ങനെ കാണുന്നുണ്ട് ഇപ്പോ.
എല്ലാം Diet same കാര്യങ്ങൾ തന്നെ. Diet life Style basically നമ്മൾ അസിഡിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം എത്തേണ്ട സമയങ്ങളുണ്ട്.
okay.
നമ്മുടെ ശരീരം തന്നെ ആസിഡ് ലെവൽസ് കൂടുന്ന ഒരു സമയങ്ങളുണ്ട്. അപ്പോൾ ആ ആസിഡ് ലെവൽസ് കൂടുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം നമ്മളെ ശരീരത്തിലെത്തണം. ഇല്ലെങ്കിൽ ആ ആസിഡ് ലെവൽസ് നമ്മൾ വയറിനുള്ളിൽ പ്രശ്നങ്ങളുണ്ടാകും. സ്മോക്കിംഗ് ഒരു കോസാണ്, സ്മോക്കിംഗ് ആസിഡിറ്റി കൂട്ടുന്നതാണ്. ആൽക്കഹോൾ ഒരു കോസാണ്. നമ്മളെ ടൈം ഇല്ലാത്ത ഫുഡ്, ഭയങ്കര സ്പൈസി ഫുഡ്, ഇതൊക്കെ നമ്മളെ ഇപ്പോഴത്തെ പിന്നെ ലേറ്റ് നൈറ്റ് വർക്ക് എല്ലാം ബേസിക്കലി ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുന്നതിന് കൂടായി വരുന്നതാണ്.
ചേഞ്ചസ്.
അതിനെ മാനേജ് ചെയ്യാൻ കൂടുതലും നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും ഡയറ്റ് ഇതൊക്കെ വെച്ചിട്ടാണ്.
മനസ്സിലായി.
പിന്നെ സ്പെസിഫിക്കലി വാർണിംഗ് ആയിട്ട് ചില സിംറ്റം, അതിപ്പോൾ നമ്മൾക്ക് തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്ന കുറേ സിംറ്റംസ്, നമ്മളൊരു പരിമിതി കഴിഞ്ഞ് പോവുക, അല്ലെങ്കിൽ ചില വാർണിംഗ് സൈൻസ്, അതായത് നമ്മൾ വയറ്റിൽ നിന്ന് ചോര പോവുക, വയറ്റിൽ നിന്ന് കറുപ്പ് കളർ, തൂക്കം കുറയുക, അമിതമായ വോമിറ്റിംഗ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കണം.
ഓക്കെ. ഇതില് ഈ ഗട്ട് ഹെൽത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൺസെപ്റ്റ് ഇപ്പോൾ വല്ലാതെ പ്രാധാന്യം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം, ഉം,
എന്ന് വെച്ചാൽ നമ്മുടെ ലിവറിനും കുടലിനും ഒക്കെ ഹെൽത്തി ആയിട്ടുള്ള, പൂർണ്ണമായും ഡൈജസ്റ്റീവ് ആയിട്ടുള്ള, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത തരത്തിലുള്ള ഭക്ഷണം കഴിക്കുക.
ഉം. ഉം, ഉം, ഉം. ഉം, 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 ഉം.
ഇപ്പോൾ ജാപ്പനീസ് ഫുഡൊക്കെ അതിന്റെ പ്രയോക്താക്കളായിട്ട് ചിലർ ഉയർത്തി കാണിക്കുന്നുണ്ട്.
ഉം, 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 ഉം.
ശരിക്കും അങ്ങനെ ഒരു എന്താ, അതൊരു ഗുണമുള്ളൊരു കൺസെപ്റ്റ് ആണോ ഈ ഗട്ട് ഹെൽത്തിന്? അങ്ങനെ പോസിബിൾ ആണോ ഗട്ട് ഹെൽത്ത് ബേസ് ചെയ്തുകൊണ്ട് തന്നെ ഭക്ഷണശീലങ്ങളൊക്കെ കൊണ്ടുപോകുക എന്നുള്ളത് ശരിക്കും ഹ്യൂമൻലി പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണോ?
ഉം, ഉം, ഉം. ഗട്ട് ഹെൽത്ത് എവിടുന്നാ വരുന്നത് വെച്ചാൽ ഗട്ട് മൈക്രോബയോം, ഗട്ടിലൊരു ഒരു നമ്മളെ കുടലിൽ ഏറ്റവും കൂടുതൽ ബാക്ടീരിയ ഉള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെ കുടലാണ്.
ഓക്കെ. ഓക്കെ.
പ്രത്യേകിച്ച് വൻകുടലുകളാണ്.
ഓക്കെ.
വൻകുടലിലാണ് millions of millions of bacteria. നമുക്കത് ജനിച്ച അമ്മയുടെ വയറ് നമ്മൾ ഏത് വഴിയിലേക്കൂടെ പുറത്തു വരുന്നു, സിസേറിയനിലേക്കൂടെ വരുന്നോ അല്ല സാധാരണ നോർമൽ ഡെലിവറി, രണ്ട് വഴി വന്നാൽ രണ്ട് തരത്തിലുള്ള മൈക്രോബയോമാണ് നമ്മുടെ ശരീരത്തുള്ളത്.
ഓ, അത് ശരി. ആ.
അപ്പോൾ യോനിവാ വഴിയാണെങ്കിൽ നമ്മുടെ അമ്മയുടെ മല മല ആ ഏരിയയിലെ ആയിരിക്കും നമ്മൾ ഫസ്റ്റ് മൈക്രോബയോംസ്. കുടലിലേക്ക് കൂടിയാണെങ്കിൽ അല്ല സിസേറിയനിലേക്ക് നമ്മുടെ വ്യത്യസ്തമായ മൈക്രോ അവിടുന്ന് തുടങ്ങും നമ്മളെ കുടലിലെ ബാക്ടീരിയേൻ്റെ വ്യത്യാസങ്ങൾ.
ഓക്കെ.
അവിടെ നിന്ന് തുടങ്ങി നമ്മളെ ലൈഫ് സ്റ്റൈല്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, നമ്മൾ കഴിക്കുന്ന ആൻറ്റിബയോട്ടിക്സ്, നമ്മൾ കഴിക്കുന്ന പ്രോബയോട്ടിക്സ്, ഇതൊക്കെ ഡിസൈഡ് ചെയ്യും നമ്മൾക്ക് ഭാവിയിൽ നമ്മളെ കുടലിൽ എന്ത് മൈക്രോബ്സ് വേണം. എന്താണ് ഈ മൈക്രോബ്സിൻ്റെ സിഗ്നിഫിക്കൻസ് ചോദിച്ചാൽ, നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കുന്ന പല സാധനങ്ങളും പ്രോസസ്സ് ചെയ്യുന്നത് ഈ ബാക്ടീരിയകളാണ്. പല സാധനങ്ങളും അതുപോലെ അബ്സോർബ് ചെയ്യും, പല സാധനങ്ങൾ പ്രോസസ്സ് ചെയ്തിട്ട് ആണ് അബ്സോർബ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രോസസ്സ് ചെയ്യുന്ന ആൾക്കാർ നല്ലതാണോ മോശമാണോ എന്ന് പറയും. നല്ല ആൾക്കാർ പ്രോസസ്സ് ചെയ്യുകയാണെങ്കിൽ നല്ല സാധനങ്ങൾ നമ്മൾ കുടലിൽ, മോശം ആൾക്കാർ പ്രോസസ്സ് ചെയ്യുകയാണെങ്കിൽ മോശം സാധനങ്ങൾ. അപ്പോൾ ഈ കിട്ടുന്ന സാധനങ്ങൾ, ഈ അബ്സോർബ് ചെയ്ത് പോകുന്ന സാധനങ്ങൾ ഓരോ അവയവത്തിലേക്ക് പോകേണ്ട സാധനങ്ങൾ. അപ്പോൾ ഇവിടുന്ന് പോകുന്ന സാധനങ്ങൾ എങ്ങനെയാണോ ആ അവയവത്തിന് അത് പ്രതികൂലമായിട്ട് ബാധിക്കാം, നല്ലതായിട്ടും ബാധിക്കും. അപ്പോൾ അതാണ് ഈ ഗട്ട് ആക്സസ് ആണ്, ഗട്ട് ബ്രെയിൻ ആക്സസ് ഉണ്ട്.
ഓക്കെ.
അതായത് നമ്മൾ കുടലിൽ നിന്ന് പോകുന്ന സാധനങ്ങൾ തലച്ചോറിലെത്തി തലച്ചോറിൻ്റെ നമ്മളെ പല മൂഡ് വേരിയേഷൻസ്, നമ്മൾക്ക് പല വരുന്ന അസുഖങ്ങൾ, ഇതിനൊക്കെ ഈ പ്രൊഡക്ട്സ് ഡിസൈഡ് ചെയ്യും.
ഓക്കെ.
ഈ ചോദ്യം പാർക്കിൻസോണിസത്തിൻ്റെ ഒരു ഇതൊക്കെ ഗട്ട് ബ്രെയിൻ ആക്സസിലേക്ക്, അങ്ങനെ പല അസുഖങ്ങൾക്കും ഇപ്പം ഗട്ട് ബ്രെയിൻ ആക്സസ്. അപ്പോൾ ഗട്ടിൻ്റെ ബാക്ടീരിയ, കുടലിലെ ബാക്ടീരിയകളെ മോഡുലേറ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മളെ ഹെൽത്തിനെ ബെനിഫിഷ്യലായിട്ടും മോശമായിട്ടും എഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഈ പഠനങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് ഗട്ട് മൈക്രോബയം അല്ലെങ്കിൽ ഗട്ട് ഹെൽത്ത് എന്ന കൺസെപ്റ്റ് വന്നത്. അപ്പോൾ അതിനെ പ്രൊമോട്ട് ചെയ്യാൻ യൂഷ്വലി ഗുഡ് ബാക്ടീരിയാസിനെ എപ്പോഴും വളർത്തിക്കൊണ്ടുവരാമെന്നാണ് നമ്മൾ ഈ കാലത്ത് റാമ്പന്റ് യൂസ് ഓഫ് ആൻറ്റിബയോട്ടിക്സ്. അപ്പോൾ ആൻറ്റിബയോട്ടിക് നമ്മൾ വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പല ഓവർ the കൗണ്ടറായിട്ടും പല രീതിയിലും ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ പ്രോബയോട്ടിക്സും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രോബയോട്ടിക് ഫുഡ്സാണ് ഇതിനെ മെയിനായിട്ട് മോഡുലേറ്റ് ചെയ്യുക. അതായത് നമ്മുടെ ഗുഡ് ബാക്ടീരിയാസിനെ സർവൈവ് ചെയ്യാനും ഗ്രോ ചെയ്യാനും.
ഓക്കെ.
അതിൻ്റെ ബേസിൽ വരുന്ന ഫുഡ് ഐറ്റംസാണ് കുറച്ചും കൂടി ഇപ്പം ചർച്ചയിൽ വരുന്നത്.
ഓക്കെ.
ജാപ്പനീസ് ഫുഡ്സിൽ പറഞ്ഞ കൊറിയൻ, അങ്ങനെ fermented cabbages, fermented food, tofu, പിന്നെ പല milk based dairy products, yoghurt, Greek yoghurt, ഇതൊക്കെയാണ് ബേസിക്കലി ഗട്ട് ഹെൽത്തിന് വേണ്ടി പറയുന്നത്.
ആ. okay. അയ്യോ. ഹെൽത്തിന് വേണ്ടി
അതൊക്കെ അതിനെയൊക്കെ സയൻറ്റിഫിക് ബേസിസ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി അതിനൊക്കെ സയൻറ്റിഫിക് ബേസിസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതിൽ തെറ്റില്ല. അതും പക്ഷേ പ്രൊമോട്ട് ചെയ്യുന്നതിന് കുറച്ചൊരു എഡ്യൂക്കേറ്റഡ് ആയിട്ട് ഒരു ന്യൂട്രീഷനിസ്റ്റിൻ്റെ ഒരു സഹായം തേടി നമ്മൾ ചെയ്യണം.
Wellcure Preventive Health Care Centre, Thana, Kannur.